1947 ഓഗസ്റ്റ് 15-ന് അർദ്ധരാത്രിയിൽ ചെങ്കോട്ടയിൽ വെച്ച് ശ്രീ ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ഉയർത്തിയപ്പോൾ നമ്മൾ ഒന്നാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയായിരുന്നു. എന്നാൽ ഈ ത്രിവർണ്ണ പതാകയ്ക്ക് ഒരു 4 പതിറ്റാണ്ടിൻ്റെ ചരിത്രം പറയാനുണ്ട്. ഇന്ന് രാജ്യം 79-ാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാനിരിക്കെ നമുക്ക് ആ ചരിത്രത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാലോ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ 1906 കൽക്കട്ടയിലെ പാർസി വാഗൻ സ്ക്വയറിൽ വെച്ചാണ് ആദ്യമായി ഒരു ത്രിവർണ്ണ പതാക ഉയർന്നു കാണുന്നത്. ബംഗാൾ വിഭജനത്തിന്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ള സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ് അന്ന് അത്തരത്തിലൊരു പതാക നമ്മൾ ഉയർത്തുന്നത്. തൊട്ടടുത്ത വർഷം 1907 പാരീസിൽ വെച്ചുകൊണ്ട് മേദം ഭിക്കാജി കാമ മേൽപ്പറഞ്ഞ ഫ്ലാഗുമായിട്ട് സാദൃശ്യമുള്ള മറ്റൊരു പതാക ഉയർത്തുകയുണ്ടായി. ഇത് പിന്നീട് ബെർലിനിൽ നടക്കുന്ന ഇന്റർനാഷണൽ സോഷ്യലിസ്റ്റ് കോൺഫറൻസിലെ എക്സിബിഷനിൽ വെക്കുകയുണ്ടായി. അന്ന് മുതൽ ആ ഫ്ലാഗ് ബെർലിൻ കമ്മിറ്റി ഫ്ലാഗ് എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടു വന്നിരുന്നത്. ഒരു പതിറ്റാണ്ടിനിപ്പുറം ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഹോം റൂൾ ലീഗിന്റെ ഭാഗമായിട്ട് ആനി ബസന്റും ബാലഗംഗാധര തിലകും ഉയർത്തിയിട്ടുള്ള പതാകയും വളരെ ശ്രദ്ധേയമായതായിരുന്നു. 1921 വെച്ച് നടക്കുന്ന വിജയവാഡ സെഷനിൽ അന്നത്തെ കോൺഗ്രസിന്റെ ഒരു യുവ നേതാവായിട്ടുള്ള പിങ്കളി വെങ്കയ്യ മഹാത്മാഗാന്ധിക്ക് ഒരു ത്രിവർണ്ണ പതാക ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. രാജ്യത്തെ വിവിധ സമുദായങ്ങളുടെ ഐക്യത്തെ പ്രതിനിധാനം ചെയ്തുകൊണ്ടുള്ള ഒരു ത്രിവർണ്ണ പതാകയായിരുന്നു അത്. പച്ച, ചുവപ്പ്, വെള്ള തുടങ്ങിയ നിറങ്ങളാണ് അതിനകത്തുണ്ടായിരുന്നത്. രാജ്യത്തിന്റെ പുരോഗതിയെ സൂചിപ്പിക്കുന്നതിന് ഒരു ചർക്കയും ആ പതാകയിൽ ഉണ്ടായിരുന്നു. 1931 പിങ്കളി വെങ്കയ്യ മുന്നോട്ട് വെച്ച ഈ പതാകയിൽ ചുവപ്പ് മാറ്റി കുങ്കുമ കളർ വെച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ത് ചെയ്യുന്നു, ഒരു ഫോർമൽ റെസൊല്യൂഷൻ പാസ്സാക്കുന്നു. ജൂലൈ 22 1947 ഈ പറയുന്ന പതാകയിൽ നിന്നും ചർക്കയെ എടുത്തു മാറ്റിക്കൊണ്ട് അശോക ചക്രത്തെ പ്രതിഷ്ഠിക്കുകയാണ് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ചെയ്യുന്നത്. ജൂലൈ 22 1947 നമ്മൾ ഇന്ന് കാണുന്ന ത്രിവർണ്ണ പതാകയെ ഇന്ത്യയുടെ നാഷണൽ ഫ്ലാഗായിട്ട് ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലി അക്സെപ്റ്റ് ചെയ്തത്. ഇന്ന് നമ്മുടെ ദേശീയ പതാകയിലെ സാഫ്രോൺ കറേജിനെയും വൈറ്റ് പീസിനെയും ഗ്രീൻ ഫെർട്ടിലിറ്റി ആൻഡ് ഗ്രോത്തിനെയും അശോക ചക്രം ട്രൂത്ത് ആൻഡ് ലൈഫിനെയുമാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. ഇന്ത്യൻ ദേശീയ പതാകയെ റെസ്പെക്റ്റോടുകൂടെ വേണം ട്രീറ്റ് ചെയ്യണമെന്ന് മൗലിക കടമകളിലൂടെ ഇന്ത്യൻ ഭരണഘടന നമ്മളെ ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. എല്ലാ കൂട്ടുകാർക്കും സ്കോർ ടീമിൻ്റെ സ്വാതന്ത്ര്യദിനാശംസകൾ.